അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ദാ ജോലി കഴിഞ്ഞിന്ന് ഇന്ന് നേരത്തെ കഴിഞ്ഞ് രണ്ട് വിള വെട്ടിയോളൂ. ഇന്ന് വെള്ളമൊക്കെ കൊണ്ടുവന്ന് നിങ്ങൾ പറഞ്ഞില്ലേ ബ്ലീച്ചിങ് പൗഡർ വെള്ളം കുടിക്കല്ലേ എന്ന്, കുടിച്ചിട്ടില്ല വെള്ളം. അപ്പോൾ ഒരു ഇത്തനിക്കൊരു വീഡിയോ എടുത്തിട്ട് തന്നിട്ട് പറയണം, ആരെ വീഡിയോ എന്നൊന്നും ഞാൻ പറയില്ല, നീ ഇതൊന്നും കണ്ടിട്ട് വിഷമിക്കല്ലേ. എനിക്ക് വിഷമം എന്തിന്? എൻ്റെ പഴയ വീഡിയോ ഒരേ സ്റ്റൈലല്ല ഇപ്പോഴ്. കാരണം എൻ്റെ ഭർത്താവ് ജീവിച്ച് ഈ ലോകത്തെവിടെയെങ്കിലും ഇരുന്നിട്ടുണ്ടായിരുന്നു, അപ്പോഴും ഞാൻ ചെയ്യും, അതേപോലെ അല്ല. പിന്നെ മസ്റൂറ ഫാത്തിമാക്ക് ഞങ്ങൾ സഹായിച്ച് ഞങ്ങൾ സഹായിച്ചെന്ന് പറയാൻ ആരാണ് സഹായിച്ചത്? എൻ്റെ ഇത്താമാർ. എൻ്റെ മക്കൾക്ക് ഭക്ഷണമായാലും വസ്ത്രമായാലും എന്തായാലും. പിന്നെ എന്നെ വിളിച്ച് ഗൾഫിൽ നിന്ന് ഒരിത്ത തറേരെ പണിക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഏ ആര് സഹായിച്ച് ഈ വട്ടക്കെട്ടും കെട്ടി നിന്നിട്ട്? ഇപ്പോഴൊരു കാര്യമുണ്ട്, ഷാജിദ ഷാജിനെ പോലെ മസ്റൂറ ഫാത്തിമ ആവോ? ഡേ ഓരോരുത്തരെ തലയിൽ ഓരോന്ന് റബ്ബ് വിധിച്ചു വെച്ചിട്ടുണ്ട്. ഷാജിദ ഷാജി ജീവിക്കട്ടെ, അവരെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ. അമ്മക്ക് എല്ലാവർക്കും ഇല്ലേ തെറ്റുകൾ? ഇന്ന് എനിക്കും ഉണ്ട് ഫോൾട്ടുകൾ. ദാ ഇപ്പോഴും അധ്വാനിക്കുന്നു മക്കൾക്ക് വേണ്ടി. യൂട്യൂബ് തുടങ്ങി ഏണിങ്സ് കിട്ടിയിട്ടില്ല. നിങ്ങൾ എന്തൊക്കെയാ പറയണത്? ഈ സോഷ്യൽ മീഡിയയുടെ മുമ്പ് നമ്മൾ എന്തിനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്? ഒരു ഏണിങ്സ്, ഒരു വരുമാനം, ഇതൊരു ജോലിയാണ്. യൂട്യൂബേന്നും പറഞ്ഞ് കിടക്കുന്ന ആളല്ല ഞാൻ. നിങ്ങൾക്കറിയാമോ, ഉള്ളേരെ വിഹിതം മറ്റുള്ളവരെ സഹായിക്കുക, ചലഞ്ചൊക്കെ ഇടുക, മറ്റുള്ളവർക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കുക, മരുന്ന് കൊടുക്കുക, അല്ലെങ്കിൽ അതൊക്കെയാണ് ചെയ്യേണ്ടിയുള്ളൂ. അല്ലാതെ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് കുറേ വട്ടക്കെട്ടും കെട്ടി മേക്കപ്പ് ഇട്ടിട്ട് വായി തോന്നിയത് എന്തും അങ്ങ് വിളിച്ച് പറയാന്ന് പറഞ്ഞാൽ, മസ്റൂറ ഫാത്തിമ എന്ന് പറയണ എൻ്റെ മകളാണ്. എനിക്ക് ഒരേ ഒരു പെൺകരുത്തേ എനിക്കുള്ളു അള്ളാഹു തന്നത്. ബാക്കി രണ്ടെൻ്റെ ആൺമക്കളാണ്. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ ചോദിച്ച്, നാത്തൂൻ പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിത്താന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ പറഞ്ഞു എടീ ഇൻസ്റ്റഗ്രാം ഉണ്ട്. അപ്പോൾ പറഞ്ഞ് ഡിലീറ്റ് ചെയ്തിട്ട് ഇതിനകത്താകുമ്പോൾ ആർക്കും മെസ്സേജ് അയക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. യൂട്യൂബ് ചാനൽ ഉമ്മച്ചി എന്തൊരു പേരിടട്ട് പൊന്നാ ചോദിച്ചു മസ്റൂ മോളടുത്ത്. അപ്പോൾ മസ്റൂർ പറഞ്ഞു ഉമ്മച്ചി മസ്റൂറ ഫാത്തിമ. ഞാൻ ഒന്നും ആലോചിച്ചില്ല, മസ്റൂറ ഫാത്തിമ എന്നങ്ങ് തംബ്ലൈനും കൊടുത്ത് ആദ്യമൊന്നും എൻ്റെ യൂട്യൂബ് ചാനൽ. ആ ഇന്നിപ്പോൾ ഈ ഒരു വർഷം എനിക്ക് വീടായിട്ടാണോ നിങ്ങൾക്ക് അസൂയ കയറിക്കിടക്കാൻ? ഇനിയുണ്ട് മക്കളെ പണികൾ, ഇനിയുണ്ട് പണികൾ. ഇനി പുറം ഭാഗം പൂശാണ്ട് അടുക്കള ഒന്ന് സെറ്റാക്കണം, പുറത്തൊരു കുളിമുറിയൊക്കെ കെട്ടണം. അത് അള്ളാൻ്റെ നിയമത്താണ്. നിങ്ങൾ ആര് എതിർത്ത് പത്ത് പേര് പറഞ്ഞാലും വേറെ ആര് കയ്യിൽ അള്ളാഹു ഏകിയിട്ടുണ്ടെങ്കിൽ ആ ഒരു അനുഗ്രഹം എനിക്ക് റബ്ബ് തന്നിരിക്കും. ഞാൻ പട്ടിണി പരിതാപത്തിൽ നിന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ അള്ളാൻ്റെ നിയമത്താണ്. ഉള്ളവൻ്റെ കയ്യിൽ അള്ളാഹു വടി കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒത്തിരി പേര് വീടില്ലാത്തവർ അനുഭവിക്കുന്നു. അപ്പോൾ ഞാൻ പവിത്രമായിട്ട് സുജൂദ് ചെയ്യുമ്പോഴും ദാ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ട്, പടച്ചോനെ ഞാൻ എത്ര ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴും ഒരു ബക്കറ്റിലെടുത്ത് മുഖം കഴുകുമ്പോഴും ഞാൻ ആലോചിക്കും. കാരണം ഓരോരുത്തരെയും വിയർപ്പാണ്. പിന്നെ എൻ്റെ സ്വർണം വിറ്റ പൈസയുണ്ട്, എൻ്റെ ഉമ്മാക്കൂട്ടർ വാപ്പാക്കൂട്ടർ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് ബാക്കി പൈസയ്ക്ക് യൂട്യൂബിൽ നിന്നും അല്ലാതെയൊക്കെ സഹായങ്ങൾ ചോദിച്ചത്. അതിലിപ്പം ഇന്നാരെ പൈസ അല്ല, ഒരുപാട് പേരെ പൈസയുണ്ട്. നൂറ് രൂപ പത്ത് രൂപ എല്ലാം ഉണ്ട്. നിങ്ങളെന്താ വിചാരിക്കണത്? വട്ടക്കെട്ടും കെട്ടി ഷാജിദ ഷാജീനെ പോലെ ആവോ? ഷാജിദ ഷാജിക്ക് എന്തൊരു കുറവാണുള്ളത്? ഒരു കുഴപ്പമില്ല. അവൾക്ക് അള്ളാഹു അഞ്ച് മക്കളെ കൊടുത്തു, ഭർത്താവിനെ കൊടുത്തില്ല. അള്ളാഹു ഹിദായത്തിനെ കൊടുക്കണേന്നേ ഉള്ളൂ. കാരണം എല്ലാവർക്കും, നിങ്ങൾക്കും ഇല്ലേ ഫോൾട്ടുകൾ, നിങ്ങൾക്കും ഇല്ലേ? എല്ലാം തികഞ്ഞിട്ട് ആരുണ്ട്? ഈ പറയണവർക്കും ഉണ്ട് മക്കൾ. നമ്മളെ തല മറന്ന് എണ്ണ തേക്കരുത്. നമ്മളെ ഓരോരുത്തരെ കുറ്റം മാത്രം പറയരുത്. പിന്നെ റിയാക്ഷൻ ചെയ്യുന്നവർ റിയാക്ഷൻ ചെയ്തോ, അതൊക്കെ അവരെ തൊഴിലാണ്. കാരണം അവരങ്ങനെയാണ് യൂട്യൂബിൽ കാര്യം കണ്ടെത്തുന്നത്. ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി വ്ളോഗാണ്. ഇപ്പോൾ യൂട്യൂബിൽ വന്നിട്ട് മസ്റൂറ ഫാത്തിമ അങ്ങനെയാണ്, മസ്റൂറ ഫാത്തിമ എങ്ങനെയാണ്, അപ്പം എന്താണ് നിങ്ങളെ ചാനൽ റീച്ച് കൂട്ടാനാ? എന്നെ കുറിച്ചിട്ട് യൂട്യൂബിൽ ചെയ്തിട്ടുള്ള എല്ലാവരും ആണ്. ചില സൂഫി സഫർ ചെയ്തിട്ടുണ്ട്, അനീഷ് വ്ളോഗ്, അവരൊക്കെ നല്ല കാര്യങ്ങളാണ് നമ്മളെക്കുറിച്ച്. അത് കേൾക്കാനും നമുക്ക് അവരെ കാരണമാണ് പടച്ചോനെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയത്. അപ്പോഴിപ്പോൾ ഹൈലൈറ്റ് മസ്റൂറ ഫാത്തിമയും ഷാജിദ ഷാജി. ഷാജിദ ഷാജിയുടെ ചാനലിലൂടെ മസ്റൂറ ഫാത്തിമ റീച്ചായി. ഓ ഉള്ളതാണ്, ഞാൻ തന്നെ വന്നിട്ട് പറയണ, ആ കുട്ടി കാരണമാണ് ചാനൽ റീച്ചായത്, ഉള്ളതാണ്. അത് ഒരു നിമിത്തമാണ്. ഞാൻ കടപ്പെട്ടിരിക്കുന്നു ഷാജിദാൻ്റെ കൂടെ. നമുക്ക് രണ്ടുപേർക്കും ഒരു വിദ്വേഷങ്ങളുമില്ല. അവർക്ക് അഞ്ച് മക്കളെ, എനിക്ക് ഞാനിപ്പോഴും അധ്വാനിക്കുന്നു. അത് അതിൻ്റേതായ രീതിയിൽ പ്രൊമോഷൻ വർക്ക്. എനിക്ക് അതിനൊന്നും അറിഞ്ഞൂടാ, എഡിറ്റിംഗ് ഒന്നും വലുതായിട്ടില്ല. ഈ ക്യാമറയിലുള്ള എഡിറ്റ് ചെയ്ത് വേറൊരു വീഡിയോ ഇട്ടിട്ട് അപ്ലോഡ് ചെയ്ത് കയറ്റും, അത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങളടുത്ത് പറയട്ടെ, മസ്റൂറ ഫാത്തിമ ഇനി എന്തൊരു പറഞ്ഞാലും എൻ്റെ പടച്ചവൻ അറിയാതെ എനിക്കൊന്നും വരൂല. ഞാൻ രോഗത്തിൻ്റെ അവസ്ഥയിലാണെങ്കിലും കഷ്ടപ്പാടിൻ്റെ അവസ്ഥയിലാണെങ്കിലും പട്ടിണിയിലാണെങ്കിലും ഈ വെയിൽ കൊണ്ട് തല കറങ്ങിയിട്ടാണെങ്കിലും അഞ്ച് നേരം ഇരുന്നിട്ട് ഞാൻ പാല്, അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് ഞാൻ പാലെടുക്കും. എന്താണ് എനിക്ക് ചെയ്തേ പറ്റൂ. എൻ്റെ മൂന്ന് കുരുന്നുകളെ ഞാൻ ഇല്ലാണ്ടായിപ്പോയി ഈ ഭൂമിയിൽ ആരുമില്ല. നമുക്ക് ഈ ഭർത്താവ് മരിച്ച് നമുക്ക് കൂടെ മരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാമോ? ഭർത്താവ് ചെയ്ത് നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് അദ്ദേഹം ചെയ്തുവെങ്കിൽ ഞാൻ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഒന്നും പറയണില്ല. കാരണം എന്തെന്നറിയാമോ? അധ്വാനിച്ച് നമ്മൾ കഴിച്ചിട്ടുണ്ട്, നമ്മൾ കൂട്ടുകാരെ പോലെയായിരുന്നു. ബാക്കി കാര്യങ്ങൾ നിങ്ങളൊക്കെ എന്താ പറയണത്? നിങ്ങൾക്കൊക്കെ വായി തോന്നിയത് പറയേണ്ടിയുള്ളതാണോ? നമ്മൾ എത്രയോ പേര് ക്യാമറയുടെ ഫ്രണ്ടിൽ വരാതെ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നാഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു തുടങ്ങിക്കോ, നല്ല കാര്യം. നിങ്ങളെയൊക്കെ കഴിവാണ് യൂട്യൂബ് ചാനൽ. വീൽ ചെയറിലിരിക്കുന്ന നമ്മുടെ തസ്ലീം മീഡിയ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആമിനാത്ത ഉണ്ട്. ഓരോരുത്തരും ചെയ്യുന്ന എന്താണ് റീച്ച്. ഒരു ചാനൽ പോയി ഒരു വീടിൻ്റെ അടിസ്ഥാനം ശരിയാക്കി മേലോട്ട് കെട്ടിപ്പൊക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങൾ രാവിലെ എണീച്ചിട്ട് നോക്കൂ, എൻ്റെ ചാനലിൽ എത്ര ഡോളറായി, അല്ലെ ഇങ്ങനെ ആയി. ഇതിനകത്തുനിന്ന് എനിക്കൊരു കണക്കൂട്ടലുകളുണ്ട്. ഞാനില്ലാണ്ടായ എൻ്റെ മക്കൾക്ക് ആരുമില്ല. ഒരു റിയാക്ഷൻ ചെയ്യണവർക്ക് നമ്മ എല്ലാവരും അല്ല കേട്ടാ, ഇല്ലാത്ത അപവാദങ്ങൾ പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ ക്ഷമിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളെ ക്യാമറയിൽ വന്നിട്ട് അങ്ങനെ അല്ല നിങ്ങളടുത്ത് തിരുത്താൻ എനിക്ക് പറ്റൂല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയണം, ഞാൻ ഇപ്പോഴും എന്താ പടച്ചോനെ എൻ്റെ അനുഗ്രഹത്താലേ ഞാമത്താലേ വെയിൽ കൊണ്ടിട്ടാണ് കണ്ണിങ്ങനെ ആവണ, ഭയങ്കര ചൂട്, തലവേദന, ഈ സൈഡ് ഭയങ്കര തലവേദനയാണ് ഈ വെയിലടിക്കുമ്പോഴല്ലേ. നോക്ക് നിങ്ങൾ ഈ വെയിൽ.
നമുക്ക് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും ഒരു ഒരുപാട് കഷ്ടപ്പാടും വിയർപ്പിൻ്റെയും ദ്വാരയും ബലം കൊണ്ടാണ്. എൻ്റെ മാത്രം ദ്വാ അല്ല, എൻ്റെ മക്കളുടെ ദ്വാ, പിന്നെ എൻ്റെ ഇത്താമാരെ ദ്വാ, എൻ്റെ ബന്ധുക്കളെ ദ്വാ, എൻ്റെ ഉപ്പ ഉമ്മാരെ ദ്വാ, ഇത്രയും പേരെ എല്ലാവരെയും ദ്വാ, ഈ ലോകം മൊത്തം ഈ സമൂഹം മൊത്തം ദ്വാ ചെയ്യുന്നുണ്ട്. അതിനൊരു കയറിക്കിടക്കാണ് ആവണേ പടച്ചോനെ, ഒരു കയറിക്കിടക്കാടായി. മസ്റൂറ ഫാത്തിമയും ഷാജിദ ഷാജിയും ഇങ്ങനെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെയൊക്കെ ബേക്കിൽ ഒരേ കാര്യങ്ങൾ കാണും. അല്ലെങ്കിൽ നമുക്ക് ചില സാഹചര്യങ്ങളായിരിക്കും, പശ്ചാത്തപിച്ചാൽ രണ്ട് റക്കാത്ത് നിസ്കരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ആരെന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഈ പറയണവരെ എല്ലാവരെയും ഫാമിലി കാര്യങ്ങളും ബാക്കി കാര്യങ്ങളും എടുത്തിട്ടിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഞാൻ എന്നെ രണ്ട് ഇൻ്റർവ്യൂ വിളിച്ച് ഞാൻ പോവാത്ത കാര്യം എന്താണ്? എനിക്ക് വയ്യ, എനിക്ക് പോയിട്ട് എൻ്റെ കുടുംബം കുട്ടിച്ചോറാവാനാ, അതെ എനിക്കിനി വേറെ വല്ലത്തിനാ, എനിക്കിപ്പോൾ ഒരു വിഷമം ആരുടെ ഇല്ല, ഒരാളുടെ ഒരു വൈരാഗ്യവും ഇല്ല. പിന്നെ അവരെയൊക്കെ ചാനലിൽ റീച്ച് കിട്ടി നിങ്ങൾക്കൊരു രണ്ടായിരം വ്യൂസ് കിട്ടി, ആ രണ്ടായിരം ഡോളർ നമ്മുടെ ശരീരം വെച്ചിട്ടാ നമ്മളെ മനസ്സ് വെച്ചിട്ടാ കുത്തി നോവിച്ചിട്ട് കിട്ടണ ഡോളറാണെങ്കിൽ അതൊന്നും മേളിലോട്ട് പോവില്ല. എന്നെക്കുറിച്ചിട്ട് ഒരുപാട് എൻ്റെ സഹോദരങ്ങൾ ചെയ്തിട്ടുണ്ട്. അനീഷ് വ്ളോഗായാലും എനിക്ക് ഒരു സൂഫി സഫറാണെങ്കിലും എനിക്കൊരു ഫോൾട്ടും അവരിൽ നിന്ന് കണ്ടില്ല. ഈ പെണ്ണ് വിഭാഗത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാർക്കാണ് ഇത്രയും സങ്കടം. നിങ്ങൾക്കൊക്കെ ഇല്ലേ? നിങ്ങളൊക്കെ കാണിക്കണ പെർഫെക്റ്റാണ്. ഞാൻ ചോദിക്കുകയാണ്, ഷാജിദ ഷാജി കാണിച്ചത് ചിലപ്പം ഒരു നിസ്സഹായാവസ്ഥ കൊണ്ടായിരിക്കും. നമ്മളൊക്കെ രഹസ്യമായിട്ട് എന്തെല്ലാം തെറ്റ് ചിലപ്പം ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ പറയുമോ പുറം ലോകത്ത് വിശ്വസിച്ച്? അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, സ്വന്തം ന്യൂനത ഉണ്ട് എന്നുണ്ടെങ്കിൽ രണ്ട് റക്കാത്ത് നിസ്കരിച്ച് രണ്ട് അസ്താഫുറുല്ലായും പറഞ്ഞ് അങ്ങ് മുന്നോട്ട് പോവുക. അല്ലാതെ നാട്ടുകാരെ നന്നാക്കാന്ന് വെച്ചാൽ എല്ലില്ലാത്ത നാവുകൊണ്ട് എന്തും പറയാന്ന് വെച്ചാൽ അത് റബ്ബ് ചിലപ്പം പുറത്ത് തരൂല കേട്ടാ. റബ്ബ് ആണ് തീരുമാനിച്ചിട്ടാണ് ഇങ്ങോട്ട് വിടണം, നീ എത്ര വയസ്സ് വരെ ജീവിക്കണം, നിനക്ക് എന്തൊക്കെ ഇത്ര വയസ്സിൽ ഉണ്ടാവുമെന്ന്. അല്ലാതെ ഞാൻ സ്വന്തമായിട്ട് വരുത്തി വെക്കണതല്ല. കുപ്പത്തൊട്ടിയിലിരുന്നാലും മാണിക്യം കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ അവൻ്റെ ദുആ ആയിരിക്കും, അവൻ്റെ കണ്ണീരായിരിക്കും. എത്രയോ പാവങ്ങൾ വാപ്പായൊക്കെ പറയണ കേൾക്കണം, പണ്ട് കാളയും വണ്ടിയും കൊണ്ട് നടന്ന പണക്കാർ ഒക്കെ ഇന്ന് പാവപ്പെട്ടവർ, അന്നത്തെ പാവപ്പെട്ടവർ ഇന്ന് പണക്കാർ, അന്നൊക്കെ ഗൾഫ് ജീവിതം പോയവർക്ക് ഇന്ന് കൊട്ടാരങ്ങൾ. അതൊക്കെ എന്താണ്? അവരോരോ വിയർപ്പ്, അവരോരോ നിസ്കാരം, അവരോരോ പ്രാർത്ഥന, അവരോരോ കൊടുനീതി. നിങ്ങളൊക്കെ എന്തരാ പറയണ ഇതിനകത്ത്? എനിക്കിപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒറ്റ കാര്യമുള്ളൂ, വരുമാനം. നാട്ടുകാരെ പച്ച മാംസം തിന്നിട്ടാവരുത് നിങ്ങളെ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകാൻ. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി ആരും യൂട്യൂബ് ചെയ്യില്ല. നമ്മളെ വായിന്ന് വീഴുന്ന നാക്ക് ഓരോരുത്തരെ കുറിച്ച് ചിലപ്പോൾ അത് റിയാക്ഷൻ ചെയ്യും, അത് അവരെ തൊഴിലാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അവരൊക്കെ മേലോട്ട് കയറട്ടെ. ഇപ്പം സൂഫി സഫർ ആരാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടല്ല. അല്ലെങ്കിൽ വേറെ മസ്റൂറ ഫാത്തിമ, അതെൻ്റെ കുട്ടിയാണ്, ഞാൻ ധൈര്യത്തോടെ എൻ്റെ ഫാമിലി വ്ളോഗാണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മതി. എൻ്റെ ഇത്താമാരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ സഹോദരങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കണ്ണീര് തുടച്ചിട്ടുണ്ട്. കണ്ണീ ഷാജിദ ഷാജീനെ പോലെ, ഷാജിദ ഷാജീനെ പോലെ ഇരുപത്തിയാറ് ഷാജിദ ഷാജിക്ക് എന്തിനാണ് കുറവ്? നിങ്ങൾ പറഞ്ഞെന്നും പറഞ്ഞ് എന്തരാണ് കുറവുണ്ടായത്? ഞാൻ ചോദിക്കട്ടെ. ഉടുക്കാൻ വസ്ത്രം ഇല്ലേ അവൾക്ക്? അത് നിങ്ങളുടെ അടുത്ത് ഇത് പിന്നെ ഓപ്പറേഷത്തിൻ്റെ ഘട്ടത്തിൽ സഹായം ചോദിച്ചിട്ടുണ്ട്. അതില്ലായ്മ ഒരു രോഗത്തിലല്ലേ നമ്മൾ ഹദിയ കൊടുത്ത് അവിടെ ആയി, അവർ റബ്ബും തമ്മിലായി. പിന്നെ നിങ്ങളെന്തിനാ ഈ പറയണവരാരെങ്കിലും കൊടുത്താ? എന്നാൽ തെളിവും കൊണ്ട് ഇങ്ങോട്ട് വന്നാണ് നിങ്ങൾ.
എൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ എനിക്ക് ഇത്ര തെളിവുണ്ട്, എനിക്ക് വാട്സപ്പ് നമ്പർ അതിൽ കിടപ്പുണ്ട്. ഇന്നലത്തേക്ക് വീഡിയോയിൽ കൊണ്ടുവന്ന് പെട്ടെന്ന് ഇട്ടാണ് മസ്റൂറ ഫാത്തിമാക്ക് ഈ വട്ടക്കെട്ട് കെട്ടിയൊരു സഹായിച്ച. എന്തൊരാൾക്കാരിത് പടച്ചോനെ. അതുകൊണ്ടൊരു കാര്യം പറയാണ്, ഞാൻ അധ്വാനിച്ചിട്ട് തന്നെയാണ് നോക്കുന്നത് എൻ്റെ മക്കളെ. അല്ലെങ്കിൽ ഇനി എന്തൊരിനി ഫോൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞാലും ഇനി എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്കും റബ്ബിനും അറിയാം ഞാൻ എങ്ങനെയാണ് ജീവിക്കണതെന്ന്, ഞാൻ എന്താണെന്ന് എന്നെ അറിയാവുന്നവർക്കറിയാം. അതുകൊണ്ട് കൂടുതൽ ഇത് ന്യൂനത ഉള്ളവർ മറ്റുള്ളവരെ ന്യൂനത മറച്ചു വെച്ച് മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ സ്വന്തം അനുഭവം വരുമ്പോഴത്തേക്ക് അത് പഠിക്കും എന്നിത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു പേടിയില്ല. കാരണം ഞാനൊരു തെറ്റും ഇതുവരെ ചെയ്യാൻ പോയിട്ടില്ല. ചെയ്തിട്ടുണ്ട്, ആ തെറ്റുണ്ടെങ്കിൽ റബ്ബിൻ്റെ അടുത്ത് രണ്ടറക്കാത്ത് നിസ്കരിച്ച് പശ്ചാത്തപിച്ചിട്ടുണ്ട്. ഞാൻ റബ്ബും തമ്മിലായിരിക്കും. മഹ്ശറയിൽ ഒരുമിച്ച് കൂടുമ്പോൾ വിചാരണ നിങ്ങളും അവിടെ കാണുമല്ലോ, അപ്പോഴും കേൾക്കാം മസ്റൂറ ഫാത്തിമാരെ ഉമ്മ നജില ചെയ്ത തെറ്റെന്നും പറഞ്ഞ്. എന്തായാലും അറിഞ്ഞുകൊണ്ട് ഒരാളെയും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പശ്ചാത്തപിച്ചിട്ടുണ്ട്. അതിന് പകരം ഞാൻ നന്മ ചെയ്യുന്നുമുണ്ട്. ഇത്രയൊക്കെ പറയാനുള്ളൂ. ലൊഹറിൻ്റെ ബാങ്ക് കേൾക്കാറായി. ഞാൻ വീട്ടിലെത്തട്ടെ. ഇനി എനിക്ക് അസറിൻ്റെ സമയത്ത് ഒരു സ്ഥലം വരെ പോകണം പോകാനുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ എൻ്റെ ഉപ്പാൻ്റെ പ്രായമുള്ള ഉപ്പാൻ്റെ കൂട്ടുകാരനാണ്. രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട് ഡയാലിസിസ് ചെയ്യാൻ, ഇത് ഡയാലിസാണ് അവസ്ഥ എന്താണെന്ന് അറിയില്ല പടച്ചോനെ. മരുന്നിന് പ്രതീക്ഷിച്ചിരുന്ന് ഞാൻ ഇന്നാണ് ബുധനെന്നും പറഞ്ഞാണ് ഇരുന്നത്. എൻ്റെ കയ്യിൽ അപാകത. അതുമാത്രമല്ല ഇന്നലെ രണ്ടര മണിയായി മൂന്ന് മണിയായി ഫുഡ് കഴിച്ചപ്പോൾ കാലും കൈയെല്ലാം വൃത്തിയാക്കി നിസ്കരിച്ച് അസർ നിസ്കരിച്ചപ്പോൾ തന്നെ ളുഹർ ഖളായി. അപ്പോഴും നിങ്ങളൊന്ന് ആലോചിക്കണം, നിങ്ങളൊന്ന് ആലോചിക്കണം. പരാജയം എല്ലാവരിലും ഉണ്ടാവും. പജ പരാജയത്തിനൊടുവിലൊരു വിജയം ഉണ്ടാവും. അതാണ് എൻ്റെ ജീവിതം ഇപ്പോഴും നടന്നുകൊണ്ട് പോകണം. റബ്ബിൻ്റെ നിഅമത്ത്, റബ്ബിൻ്റെ അനുഗ്രഹം, ഇത്ര മാത്രമേ പറയാനുള്ളൂ. മക്കളെ ബർക്കത്ത്, ഇത്തമാരെ ദുആ. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ നന്നാക്കാനൊന്നും വരാൻ പറ്റൂല. നിങ്ങൾക്ക് വായി തോന്നി അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ മാതൃകയിൽ എൻ്റെ രീതിയിൽ ഞാനങ്ങ് പോകും. എൻ്റെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് വല്ല കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളും പടച്ചോനും തമ്മിലായിക്കൊള്ളണം. നന്മ പറയണ പോലെ അല്ല ഒരു തിന്മ പറയണ. ഒരു പെണ്ണിൻ്റെ മനസ്സ് കുത്തി നോവിക്ക് ഒരു പെണ്ണിനെ പറ്റൂ, ആണിനധികം പറ്റൂല. കാരണം ഇന്ന് ആണിന് കണ്ണിച്ചോരയുണ്ട്. പെണ്ണിന് ഏത് പെണ്ണാണ് മറ്റുള്ളവരെ പരദൂഷണം പറയാത്ത വീഡിയോ ഇടുന്നത്? ചില ഇത്താമാരൊക്കെ ഉണ്ട് നല്ല പക്ക, എല്ലാ എല്ലാവരും എല്ലാം കണ്ടുകൊണ്ടിരിക്കും. എൻ്റെ അടുത്തും പല സഹായങ്ങളും വരുന്നുണ്ട് ജപ്തി. ഞാൻ എന്ത് ചെയ്യാനാണ് പടച്ചോനെ? എൻ്റെ എല്ലാം അർഹതപ്പെട്ട കരങ്ങളിലൊക്കെ ആണെങ്കിൽ പത്താ രണ്ടായിരം എത്തിക്കാൻ എനിക്ക് പറ്റും. എനിക്ക് ജപ്തി ഒന്നും ചെയ്യാൻ ബാക്കി പണി പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ പണി പൂർത്തിയാക്കി ഒരു അലക്കുകല്ല് കെട്ടിയേനെ. വെളിയിൽ ഈ കാറ്റുള്ളതുകൊണ്ട് ഗ്യാസിൽ പിന്നെ ഇനിയിപ്പം റൈസ് കുക്കർ മേടിക്കണം. അതിന് ശമ്പളം കിട്ടിയില്ല, അഞ്ചാം തീയതി കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് കിട്ടിയ ഹദിയെന്നാണ് ഞാൻ ആ മനുഷ്യനിക്ക് എനിക്ക് ഒരാൾ സഹായിച്ച പൈസ ഞാനിങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ പൈസ തന്നിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. അതിൽ ഡയാലിസിനുള്ള പൈസ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾ നമ്മളെ ദുആയിൽ ഉൾപ്പെടുത്തണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും ദുആയും ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ എന്നെ വിളിക്കുന്ന ഇത്താമാരെ എടുക്കാൻ പറ്റാത്തവർ ക്ഷമിക്കണം. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സൊക്കെ മാറ്റി ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെ. അടിയിൽ വേറെ ഡ്രസ്സ്, ഈ ചൂട് മഫ്ത എല്ലാം കൂടെ വരുമ്പോൾ എനിക്ക് താങ്ങുന്നില്ല. വെള്ളവും കുടിക്കണം, ഒരു തുള്ളി വെള്ളവും കുടിച്ചില്ല ഇന്ന്, പൈപ്പിൽ നിന്ന് വെള്ളം കുടിച്ചില്ല. അപ്പോൾ അസ്സലാമു അലൈക്കും.